ഇവിടെ S D P I ഒരു ചൂട്ട് സമരവുമായി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തിലേറെയായി ഈ ചുങ്കം പ്രദേശത്തെ ഇരുട്ടിലാക്കിക്കൊണ്ട് ഈ ലോമാസ് ലൈറ്റ് കണ്ണടഞ്ഞിട്ട് ഒന്നര വർഷത്തിലേറെയായി. നിരന്തരമായി എം എൽ എയോട് അഭ്യർത്ഥിച്ചിട്ടും ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും ഇന്ന് വരെ ഇതിനൊരു പരിഹാരം കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പിന്നെന്തിനാണ് ഈ എം എൽ എ എന്നാണ് എസ് ഡി പി ഐക്ക് ചോദിക്കാനുള്ളത്. ഒരു ലോമാസ് ലൈറ്റ് പോലും പ്രകാശിപ്പിക്കാൻ കഴിയാത്ത ഒരു എം എൽ എ മറ്റെന്താണ് ഈ നാടിന് വേണ്ടി ചെയ്യുക എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരാതി പറഞ്ഞിട്ടും പരിഹാരം കാണാത്ത ഈ എം എൽ എ വരും വർഷങ്ങളിൽ വീണ്ടും വോട്ട് തേടി ഈ ജനങ്ങളുടെ അടുത്താണ് വരാനുള്ളത് എന്ന് എം എൽ എ ഓർക്കുന്നത് നല്ലതാണ്. ജനങ്ങളുടെ ജനങ്ങൾ വീടുണ്ടാക്കി തരണമെന്നോ മറ്റോ അല്ല ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടത്. ഈ നാട്ടിലെ ഇരുട്ടിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടി, ഒരു പ്രകാശം നൽകുന്നതിന് വേണ്ടി നിലവിലുള്ള ലൈറ്റ് ഒന്ന് പ്രകാശിപ്പിക്കണമെന്ന്, കെട്ടുപോയ കണ്ണടച്ച ലൈറ്റ് ഒന്ന് പ്രകാശിപ്പിക്കണമെന്ന വളരെ വളരെ ചെറിയ ഒരാവശ്യമാണ് ജനങ്ങൾ മുന്നോട്ട് വെച്ചത്. ആ മുന്നോട്ട് വെച്ച പിന്നെ ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ട് തീർത്തും ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്ന രീതിയിലാണ് എം എൽ എ കാണിച്ചിട്ടുള്ളത്. ഇതിന് വരും നാളുകളിൽ ജനങ്ങൾ കൃത്യമായി മറുപടി നൽകണമെന്ന് ഈ ജനങ്ങൾ, നാട്ടിലെ ജനങ്ങളോട്, നല്ലവരായ ജനങ്ങളോട്, ജനാധിപത്യ വിശ്വാസികളോട് എസ് ഡി പി I ആവശ്യപ്പെടുകയാണ്.
എം എൽ എ കണ്ണു തുറക്കുക, പുത്തനത്താണി ചുങ്കത്തെ ലോമാസ്റ്റ് ലൈറ്റ് ഉടൻ പ്രകാശിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് S D P I Chungam branch committee Chungam ടൗണിൽ ചൂട്ടുസമരം സംഘടിപ്പിച്ചു. ചൂട്ടുസമരം S D P I Tirur മണ്ഡലം സെക്രട്ടറി കെ സി ഷമീർ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി കണ്ണടച്ച ലോമാസ്റ്റ് ലൈറ്റ് ചുങ്കത്തെ ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാത്ത എം എൽ എ വരും വർഷങ്ങളിൽ വോട്ട് തേടി ഈ ജനങ്ങളുടെ അടുത്തേക്കാണ് വരാനുള്ളതെന്ന് ഓർക്കണമെന്നും ചുങ്കം ടൗണിനെ ഇരുട്ടിലാക്കിയ ലൈറ്റുകൾ പ്രകാശിപ്പിക്കുന്നതുവരെ സമരം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. S D P I Athavanad panchayat president Ashraf Puthanathani ആശംസാ പ്രസംഗം നടത്തി. പഞ്ചായത്ത് vice president Mubarak Puthanathani, S D P I Chungam branch president Shihab Paramal, secretary Ahmed Shammas, Safan K P തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.